നമസ്കാരം. ഓരോ ദിവസവും ഉണർന്നെഴുന്നേൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചുള്ള എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരം ഇന്നെങ്കിലും ഉണ്ടാകണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. എപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചുള്ള അഴിമതികളും ധൂർത്തുകളും ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റവും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം പറഞ്ഞു പറഞ്ഞ് എനിക്ക് എന്നോട് തന്നെ ഒരു അവജ്ഞ തോന്നുന്ന, അല്ലെങ്കിൽ ഒരു ആത്മനിന്ദ തോന്നുന്ന, എന്തിനാണ് ഈ നാണം കെട്ടവനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്ന് തോന്നുന്ന തരത്തിലേക്ക് എൻ്റെ മനസ്സെത്തിയിരിക്കുന്നു. പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞേ മതിയാകും. അദ്ദേഹത്തിൻ്റെ വീഴ്ചകളും ഇതുപോലെ ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റങ്ങളും അതുപോലെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമൊക്കെ പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ ഇറങ്ങുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ വീഴ്ചകളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കേണ്ടത് ഒരു മാധ്യമപ്രവർത്തകൻ്റേതായാലും ഒരു സാധാരണ പൗരൻ്റേതായാലും അവകാശമാണ്, കടമയാണ്, സ്വാതന്ത്ര്യമാണ്. അത് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇപ്പോൾ പൂരം കലക്കിയതിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പ് പറഞ്ഞത്. എന്നാൽ വിവരാവകാശ രേഖ തെളിയിക്കുന്നത് അങ്ങനെ ഒരു സംഭവമില്ല, അതായത് അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്നാണ്. എന്നാൽ വളരെ വിചിത്രമായ ഒരു സംഗതി നടന്നിരിക്കുകയാണ്. അതായത് ഈ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി കൊടുത്തത്, അതായത് മുഖ്യമന്ത്രി ഈ ഒരു പൂരം കലക്കലിന് കുറിച്ചുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല എന്ന ഒരു ഉത്തരം കൊടുത്ത, മറുപടി കൊടുത്ത ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പിണറായി വിജയൻ കഴിഞ്ഞ 7-8 കൊല്ലങ്ങളായി, അതായത് മുഖ്യമന്ത്രിയായതിനു ശേഷം, മുഖ്യമന്ത്രിയായതിനു മുമ്പ് വേറൊരു രീതിയിലായിരുന്നു എതിരാളികളെയൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. അത് എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഭസ്മാസുരന് വരം കിട്ടിയതുപോലെയാണ് മുഖ്യമന്ത്രി സ്ഥാനം പിണറായി വിജയന് കിട്ടിയത്. കഴിഞ്ഞ 7-8 വർഷങ്ങളായി മുഖ്യമന്ത്രി കസേരയിൽ എത്തിയതിനു ശേഷം തൻ്റെ എതിരാളികളെയൊക്കെ നിലം പരിശാക്കുന്ന തരത്തിലാണ് പിണറായി വിജയൻ്റെ പെരുമാറ്റം. കാരണം മുമ്പ് സ്വതവേ അദ്ദേഹത്തിൻ്റെ ഒരു രീതിയൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനുശേഷം ആഭ്യന്തര വകുപ്പ് കൂടി അയാളുടെ കയ്യിലേക്ക് കിട്ടിയതിനു ശേഷം നടന്ന നരനായാട്ടമൊക്കെ നമ്മൾ കണ്ടതാണ്. മാധ്യമപ്രവർത്തകരെ പോലും വളരെ കിരാതമായ രീതിയിൽ കള്ളക്കേസുകളിൽ കുടുക്കി പോലീസുകാർ പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി വന്നതിനു ശേഷം ഇതിലും ഭീകരമായ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ചെറുപ്പക്കാർ അവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 1.5 മാസത്തോളം സമരം നടത്തിയിരുന്നു. അവർ പല രീതിയിലുള്ള സമരമുറകളാണ്, വ്യത്യസ്തമായിട്ടുള്ള സമരമുറകളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 1.5 മാസത്തോളം കാണിച്ചത്. പക്ഷേ അവരെ കണ്ടതായി പോലും ഈ മുഖ്യമന്ത്രി എന്ന് പറയാൻ നാണക്കേടുണ്ട്. എങ്കിൽ പോലും ആ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അവരെ കണ്ട ഭാവം പോലും നടിച്ചില്ല. ഒടുവിൽ അവരൊക്കെ സമരം മതിയാക്കി, പ്രതിഷേധമൊക്കെ മതിയാക്കി പോകുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടതാണ്. അതായത് സെക്രട്ടേറിയറ്റിന് മുന്നിലായാലും മറ്റെവിടെയെങ്കിലും ആയാലും, ഉദാഹരണത്തിന് നവകേരള സർക്കിട്ട് വരുന്ന വഴി, ഈ നവകേരള സർക്കിട്ട് വരുന്ന വഴി തന്നെ ചെടിച്ചട്ടിയും ഹെൽമറ്റും ഒക്കെ കൊണ്ടാണ് എതിരാളികളെ, അതായത് ഈ കരിങ്കോടി കാണിച്ച് പ്രതിഷേധിച്ചവരെ പോലും നേരിട്ടത് എന്നോർക്കണം. അതിനുശേഷമാണ് ആലപ്പുഴ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ വെച്ച് വിജയനെ കരിങ്കോടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ വിജയൻ്റെ ഗൺമാനും മറ്റും ഒക്കെ ചേർന്ന് ചട്ടവിരുദ്ധമായി തല്ലിച്ചതച്ചത്. അതായത് എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒരു രീതി. എങ്ങനെയാണോ കഴിഞ്ഞ 10-33 കൊല്ലം ബംഗാളിൽ ഈ കമ്മ്യൂണിസ്റ്റ് കിരാതന്മാർ അഴിഞ്ഞാടിയത്, അതിന് സമാനമായ രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ 7-8 വർഷങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എതിർക്കുന്നവരെ തല്ലിച്ചതയ്ക്കുക, കള്ളക്കേസിൽ കൊടുക്കുക. മുമ്പൊക്കെ പിണറായി വിജയൻ എങ്ങനെയാണ് ഈ രാഷ്ട്രീയ എതിരാളികളെ കൈകാര്യം ചെയ്തിരുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറി. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് കൂടി അയാളുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുകയാണ്. അതായത് എല്ലാവരെയും കള്ളക്കേസിൽ കൊടുക്കുക, ഭയപ്പെടുത്തുക എന്നുള്ള ഒരു തന്ത്രമാണ്. ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ വെച്ച് അതിൻ്റെ മറുപടി അറിയേണ്ടത് ഒരു പൗരൻ്റെ മൗലികാവകാശമാണ്. ആ ഒരു അവകാശം നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിൽ ഇന്ന് പല കാര്യങ്ങൾക്കും സർക്കാരിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്ന പല വിഷയങ്ങൾക്കും കിട്ടുന്ന ഉത്തരം ഒന്നാമത് ഒന്നുകിൽ സമയത്തിന് ഈ മറുപടി കിട്ടില്ല, അല്ലെങ്കിൽ കിട്ടുന്ന ഉത്തരം വിവരങ്ങൾ ലഭ്യമല്ല എന്നുള്ളതോ അല്ലെങ്കിൽ അവ്യക്തമായിട്ടുള്ളതോ ആകും. കാരണം ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടി കിട്ടിയാൽ അതുമായി ഒരു നിയമ നടപടിക്കോ മറ്റോ മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ള മറുപടിയാണ് ഇപ്പോൾ പലപ്പോഴും പലയിടങ്ങളിലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഉദ്യോഗസ്ഥർക്ക് പോലും ഇത്തരത്തിലുള്ള സമ്മർദ്ദം, കാരണം നിങ്ങളത് കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ വിവരമറിയും. അതാണിപ്പോൾ ഈ തൃശ്ശൂരും കണ്ടത്. തൃശ്ശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടി നൽകിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഓൺലൈൻ മാധ്യമങ്ങളെ വേട്ടയാടുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. marunadanmalayali PV അൻവറിനെ മുന്നിൽ നിർത്തി കളിക്കുകയായിരുന്നു ഒരു തരത്തിൽ. അതായത് PV Anwar ഈ marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ ഈ ഷാജൻ സ്കറിയ അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് ആ വ്യക്തി ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല, ആ മാധ്യമ സ്ഥാപനവും ഉണ്ടാകുമായിരുന്നില്ല. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റേതായ സ്വാധീനവും അതുപോലെ ബന്ധുബലവും മറ്റു കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയും ആർജവവും ഒക്കെ കൊണ്ടാണ് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. പക്ഷേ ഒരു സാധാരണ ഒരു മാധ്യമപ്രവർത്തകനോ ഒരു വ്യക്തിയോ ആയിരുന്നെങ്കിൽ ആ മനുഷ്യൻ ഒന്നുകിൽ ആത്മഹത്യ ചെയ്തേനെ, അല്ലെങ്കിൽ ജയിലിടിഞ്ഞാലും പുറത്തു വരാത്ത രീതിയിൽ ഇന്ന് ഏതെങ്കിലും കേസിൽപ്പെട്ട് അകത്തായേനെ. ആ തരത്തിൽ മാധ്യമപ്രവർത്തകരെ പോലും ഇത്തരത്തിൽ ക്രൂരമായി വേട്ടയാടുകയായിരുന്നു ഈ കഴിഞ്ഞ കുറച്ചു കാലം. പിന്നെ പ്രതിപക്ഷത്തെ പോലും നിയമസഭയിലായതുകൊണ്ട് കയ്യേറ്റം ചെയ്യുന്നില്ല വിജയൻ. പകരം അവരെ ഈ കള്ളങ്ങൾ, പെരും നുണകളാണ് അവിടെ ഈ നിയമസഭയിൽ പോലും പ്രതിപക്ഷത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത്. അതുപോലെ തന്നെയാണ് കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നവരെ പോലും തല്ലിച്ചതയ്ക്കുക. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത തരത്തിൽ, അതായത് ഒരു ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും ലഘുവായ ഒരു പ്രതിഷേധ രീതിയാണ് ഈ കരിങ്കൊടി കാണിക്കുക എന്നുള്ളത്. അതിനു പോലും എന്നെ ഒരുത്തനും കാണിക്കണ്ട, ഞാനിവിടുത്തെ ഏകാധിപതിയാണ് എന്ന തരത്തിലേക്കുള്ള ഒരു മനോഭാവം ഇവിടെ നമ്മൾ നവകേരള സർക്കിട്ടിനിടയിൽ കണ്ടതാണ്. ഒരു ബസ് ഒന്ന് നോക്കൂ, ഇവിടെ പൊതുഖജനാവിൽ നിന്ന് 1,05,00,000 രൂപ മുടക്കിയാണ് ഒരു ബസ് ഉണ്ടാക്കിയത്. ഇയാൾ കാസർഗോഡ് മുതൽ പാറശാല വരെ വരാൻ. ഒന്ന് ആലോചിച്ച്, എന്ത് കൊടും ക്രൂരതയാണ് ഇയാൾ കാണിച്ചതെന്ന് ആലോചിച്ച് നോക്കൂ. ആ ലിഫ്റ്റിന് മാത്രം അയാൾക്ക് ഇറങ്ങാൻ 2 പടി താഴേക്ക് ഇറങ്ങാൻ ലിഫ്റ്റിന്, ബസ്സിലെ ലിഫ്റ്റും 1,65,000 രൂപ വിലയുള്ള കസേര ചൈനയിൽ നിന്ന് വരുത്തി അതിലിരുത്തി അന്തോണീസ് പുണ്യാളനെ ഈ രൂപക്കൂട്ടിൽ എഴുന്നള്ളിക്കുന്നത് പോലെ, ഉത്സവത്തിനൊക്കെ ഈ പള്ളിപ്പെരുന്നാളിനൊക്കെ എഴുന്നള്ളിക്കുന്നത് പോലെയാണ് പിണറായി വിജയൻ അവിടെ ഈ പാറശാല മുതൽ തിരുവനന്തപുരം വരെ വന്നത്. എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ഇല്ല. അപ്പോൾ അത്തരത്തിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പ്രതിഷേധിക്കുന്നവരെ, അതായത് കരിങ്കൊടി കാണിച്ചു പോലും പ്രതിഷേധിക്കുന്ന തൻ്റെ ചെറുമക്കളുടെ പ്രായമുള്ള കുട്ടികളെ പോലും പോലീസുകാരും ഗുണ്ടകളും ഈ DYFI ക്രിമിനലുകളും ഒക്കെ തല്ലിച്ചതയ്ക്കുന്നത് കണ്ട് ആർ തട്ടഹസിച്ച്, ഉള്ളിൽ ആർ തട്ടഹസിച്ച് ചിരിക്കുകയായിരുന്നു ഈ പിണറായി വിജയൻ. അതൊക്കെ നമ്മൾ കണ്ടതാണ്, ഇതാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ്, അതായത് വിവരാവകാശ നിയമപ്രകാരം പോലും മറുപടി കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ കൂടി സസ്പെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ഇനി ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ഈ വിവരാവകാശ രേഖ പ്രകാരമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അവർ മടിക്കും. അതുമാത്രമല്ല, ഇനി ഈ വിവരാവകാശ നിയമപ്രകാരം ചോദ്യങ്ങൾ ഉന്നയിച്ച വ്യക്തിക്ക് മറുപടി കൃത്യമായി കിട്ടിയിട്ടില്ലെങ്കിൽ അദ്ദേഹം തുടർ നടപടികളുമായി മുന്നോട്ട് പോയാൽ, അപ്പീലുമായി മുന്നോട്ട് പോയാൽ അതിൻ്റെ ദോഷവും ഈ പറയുന്ന ഈ വിവരാവകാശ ഈ രേഖ തരാത്ത അല്ലെങ്കിൽ മറുപടി തരാത്ത ഉദ്യോഗസ്ഥന് തന്നെയാണ്. അദ്ദേഹം ഒരു തരത്തിൽ സമ്മർദ്ദത്തിലാണ്. കാരണം ഈ ചോദ്യങ്ങൾ ഉന്നയിച്ച വ്യക്തിക്ക് ഉത്തരം കൊടുക്കണം. ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ സർക്കാർ പിണറായി വിജയൻ പിടിപെടും. അപ്പോൾ ഈ ഒരു തരത്തിലാണ് ഉദ്യോഗസ്ഥരുടെ മേലുള്ള പെരുമാറ്റം. പോലീസുകാരുടെ രീതിയും അതുതന്നെയാണ്. പോലീസുകാരെയും ഒരു തരത്തിലും പ്രവർത്തിക്കാൻ കഴിയാതെ പോലീസ് സേന കേരളത്തിൻ്റെ ചരിത്രത്തിൽ പോലും ഏറ്റവും നാണം കെട്ട ഒരു സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ പോലീസുകാരെയും ഒതുക്കി, പ്രതിപക്ഷത്തെയും ഒതുക്കി, എതിർക്കുന്നവരെയും ഒതുക്കി, മാധ്യമങ്ങളെയും ഒതുക്കി, എന്നെയോ എൻ്റെ കുടുംബത്തെയോ എൻ്റെ മകളെയോ എൻ്റെ മരുമകനെയോ എൻ്റെ മകനെയോ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്ന് പറയാതെ പറയുകയാണ് പിണറായി വിജയൻ. മുമ്പൊരിക്കൽ ഞാൻ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൻ എവിടെയാണ് എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ടൊരു വാർത്ത ചെയ്തിരുന്നു. കാരണം പിണറായി വിജയൻ്റെ മകളുടെ രണ്ടാം വിവാഹത്തിന് മകനെ കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കും, ഒരേ ഒരു സഹോദരിയുടെ വിവാഹത്തിന് മകൻ വരാത്തത് എന്താണ് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ടൊരു വാർത്ത ചെയ്തതേ ഉള്ളൂ. ഒരു മണിക്കൂറിനുള്ളിൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെളി വരികയാണ്, ഒന്നുകിൽ ആ വാർത്ത നീക്കം ചെയ്യണം, ഇല്ലെങ്കിൽ നിയമ നടപടികൾ നേരിടണം എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത നീക്കം ചെയ്യേണ്ടി വന്നു. ഞാൻ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലായിരുന്നു. എന്താണ് ഒരു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതായത് എന്നെക്കുറിച്ചോ എൻ്റെ മകളെക്കുറിച്ചോ ഞങ്ങൾ ചെയ്യുന്ന കൊള്ളരുതായ്മകളെക്കുറിച്ചോ ഒരൊറ്റ മനുഷ്യൻ മിണ്ടരുത് എന്നുള്ള താക്കീതാണ് പിണറായി വിജയൻ തരുന്നത്. ഇനിയും ഇത് സഹിച്ച് മുന്നോട്ട് പോകണോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് കേരളത്തിലെ പൊതുജനങ്ങളാണ്. അത് നമ്മൾ തന്നെ തീരുമാനിക്കണം.